ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹിന്ദു മതത്തിലെ പക്ഷി മൃഗാദികളെ വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. നമുക്ക് ചുറ്റും കാണപ്പെടുന്ന പല പക്ഷി മൃഗാദികളെയും പല ദേവീദേവന്മാരുടെയും വാഹനമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാലക്ഷ്മിക്ക് മൂങ്ങ, മഹാവിഷ്ണുവിന് പരുന്ത്, സുബ്രഹ്മണ്യന് മയില് എന്നിങ്ങനെ പല ദേവതകളോട് ചേർന്നും നമുക്ക് പക്ഷികളെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചില പക്ഷികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം വിരുന്നെത്തുന്നതിന് മുന്നോടിയായിട്ട് ഒരു ലക്ഷണമായിട്ട് നമുക്കിതിനെ കണക്കാക്കാവുന്നതാണ്. അതേസമയം ചില സന്ദർഭങ്ങളിൽ ചില പക്ഷി മൃഗാദികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് തീർത്തും ശുഭകരമല്ല, അവയെ അശുഭകരമായിട്ടാണ് കരുതിപ്പോരുന്നത്. അപ്പോൾ ഈ ഒരു കർക്കിടക വാവ് കഴിഞ്ഞതിന് ശേഷം കർക്കിടക മാസത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ചില പക്ഷികൾ, അത് ആ ഒരു മഹാലക്ഷ്മി നേരിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അപ്പൊ അത്ര പവിത്രമായിട്ടുള്ള നമുക്ക് നന്മയുണ്ടാകാൻ പോകുന്നു, നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളും വളരെയധികം സൗഭാഗ്യങ്ങളും വർദ്ധിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയായി ഗൃഹത്തിലേക്ക് വരുന്ന പക്ഷികൾ ഏത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന ഒരു കാര്യവും കാരണങ്ങളില്ലാതെ അല്ലെങ്കിൽ കാര്യകാരണങ്ങളില്ലാതെ സംഭവിക്കുന്നില്ല. അവയ്ക്കെല്ലാം പിറകിൽ അതിൻ്റെതായ ഒരു കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ സംഭവിക്കുന്ന പല പ്രതിഭാസങ്ങളും ഒരു യാദൃച്ഛികത കൽപ്പിച്ച് നമുക്ക് തള്ളിക്കളയുവാൻ സാധിക്കുകയില്ല. ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ സൗഭാഗ്യം കടന്നു വരുന്നതിന് മുന്നോടിയായിട്ട് ഗൃഹത്തിലേക്ക് വരുന്ന ആ പക്ഷികൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു കർക്കിടക മാസത്തിലെ ബലികർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചതിന് ശേഷം ആ ഒരു പിതൃപ്രീതിയാലും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷത്താലും നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു സൗഭാഗ്യം എത്തുന്നതിന്റെ ലക്ഷണമായിട്ട് ഈ പക്ഷികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരികയാണ് എങ്കിൽ നമുക്ക് അതിനെ കണക്കാക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അവയെ അന്നവും ജലവും നൽകി സ്വീകരിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ അവയെ ഉപദ്രവിക്കാതിരിക്കുകയാണ് എങ്കിൽ വളരെയധികം ലക്ഷ്മി കടാക്ഷവും മറ്റ് സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാൾക്കുനാൾ ഉയർച്ചയും സമ്പൽ സൗഭാഗ്യവും സമൃദ്ധിയും നേടിത്തരുന്നതാണ്. അതിൽ ആദ്യത്തെ പക്ഷി എന്ന് പറയുന്നത് മയിലാണ്. പക്ഷിരാജനായിട്ടുള്ള ഗരുഡന്റെ ചിറകിൽ നിന്നാണ് മയിൽ ഉത്ഭവിച്ചത് എന്ന് പുരാണത്തിൽ പരാമർശമുണ്ട്. അപ്പൊ ഇതെന്ത് തന്നെയായിരുന്നാലും മയിലുകൾ സുബ്രഹ്മണ്യ ഭഗവാന്റെ വാഹനമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ മയിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്, ആകർഷിക്കപ്പെടുന്നത്, ആഗതമാകുന്നത് സുബ്രഹ്മണ്യ ഭഗവാൻ നേരിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കപ്പെടുന്നതിന് തുല്യമാണ്. മയിലുകൾ ഈ വിധം കർക്കിടക മാസത്തിൽ, അതായത് വാവ് കഴിഞ്ഞതിന് ശേഷം അവർ കർക്കിടക മാസത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് പിതൃപ്രീതിയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലെ ദുരിതങ്ങളകന്ന്, കഷ്ടപ്പാടുകളകന്ന് ആയുസ്സും ആരോഗ്യവും നമ്മുടെ ഗൃഹത്തിലും ഗൃഹത്തിലുള്ളവർക്കും കൈവന്നിട്ടുണ്ട് എന്നതിൻ്റെ ശുഭസൂചനയായി ഈ ഒരു മയിലിന്റെ കടന്നുവരവ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മയിൽപ്പീലി നവഗ്രഹങ്ങളിൽ ശുക്രന്റെ പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. ശുക്രന്റെ അതിദേവത എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുമാണ്. അതുകൊണ്ട് തന്നെ മയിൽപ്പീലികൾ ധാരാളമുള്ള മയിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമായിട്ട് ബന്ധമുള്ളതാണ്. ഇങ്ങനെ കടന്നു വരുന്ന മയിലുകളുടെ മയിൽപ്പീലി നമ്മുടെ ഗൃഹത്തിൽ അതിൻ്റെ തൂവലുകൾ പൊഴിഞ്ഞു വീഴുന്നത് അല്ലെങ്കിൽ അതിൻ്റെ തൂവലുകൾ ഒന്നെങ്കിലും ഉപേക്ഷിച്ച് പോകുന്നത് നമ്മുടെ മണ്ണിലുള്ള ലക്ഷ്മി ചൈതന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ആ ഒരു പക്ഷി എന്നത് കാക്കയാണ്. കർക്കിടകത്തിൽ കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് സർവ്വ ഐശ്വര്യമാണ്. ബലികർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചതിന് ശേഷം തുടർന്ന് ഒന്നോ അതിലധികമോ കാക്കകൾ തുടർച്ചയായി നമ്മുടെ ഗൃഹത്തെ സന്ദർശനം ചെയ്യുന്നത് അവർ പിതൃപ്രീതി കൈവന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പിതൃക്കൾ നമുക്ക് അനുകൂലമാണ്, അവരുടെ അനുഗ്രഹം നമുക്കുണ്ട്, ഇതെല്ലാം അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അനുഷ്ഠിച്ച ബലികർമ്മങ്ങളിലൂടെ നമ്മുടെ പിതൃക്കന്മാർക്ക് മോക്ഷവും ശാന്തിയും ലഭിച്ചുവെന്നും അവരുടെ അനുഗ്രഹവും അവരുടെ സാന്നിധ്യവും നിരന്തരം നമുക്കൊപ്പമുണ്ട് എന്നുള്ളതും കാക്കകൾ ഈ വിധം നമ്മുടെ ഗൃഹത്തെ ചുറ്റിപ്പറ്റി നിരന്തരം വരുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. കാക്കകളെ നമ്മുടെ പിതൃക്കളുടെ പുനർജന്മമായിട്ടാണ് പണ്ട് മുതൽക്ക് തന്നെ കാണുന്നത്. അതുകൊണ്ടാണ് കാക്കകൾക്ക് നമ്മൾ ബലിതർപ്പണം സമർപ്പിക്കുമ്പോൾ എള്ളു കലർന്നതായ ഭക്ഷണം നൽകുന്നത്. ഇതുകൂടാതെ ശനിദേവന്റെ വാഹനമായിട്ടും കാക്കകളെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കാക്കകൾക്ക് നമ്മൾ അന്നവും നീരും കൊടുക്കുന്നതിലൂടെ അവർ ശനിദേവന്റെ പ്രീതിയൊക്കെ നമുക്ക് കൈവരുന്നതാണ്. കാക്കകൾക്ക് ദിനവും അന്നം കൊടുക്കുന്നത് സർവ്വ ഐശ്വര്യമാണ്. അത്തരത്തിൽ കാക്കകൾക്ക് അന്നം കൊടുത്തു തുടങ്ങാൻ നമുക്ക് ഈ ഒരു കർക്കിടക മാസം ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇത്തരത്തിൽ നമ്മൾ കർക്കിടകത്തിൽ കൊടുക്കുന്ന അന്നം നിർത്താതെ മുടങ്ങാതെ നമ്മൾ കൊടുക്കുകയാണ് എങ്കിൽ വരുന്ന ഒരു വർഷത്തിനകം അല്ലെങ്കിൽ വരുന്ന കർക്കിടകത്തിന് മുൻപ് തന്നെ സാമ്പത്തികമായും കുടുംബപരമായിട്ടും എല്ലാം നമുക്കൊരു ഉയർച്ചയും ഉന്നതിയും ഇതര സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്ത പക്ഷികളെന്ന് പറയുന്നത് കുരുവികളാണ്. വളരെയധികം പോസിറ്റീവ് ഊർജ്ജമുള്ള ഗൃഹങ്ങളിലേക്കാണ് കുരുവികൾ എപ്പോഴും കടന്നു വരുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ കുരുവികൾ കൂടൊരുക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ സർവ്വ ഐശ്വര്യം കളിയാടുന്നു എന്ന് വേണം കരുതുവാൻ. അപ്പോൾ കർക്കിടക മാസത്തിൽ കുരുവികൾ കൂട്ടത്തോടെയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുരുവികളോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസവും സാന്നിധ്യവും നിങ്ങളുടെ ഗൃഹത്തിന്മേൽ ഭവിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ശുഭ സൂചനയുമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുരുവികൾ ഈ വിധം നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെങ്കിൽ അതിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇനിയൊന്ന് ഉപ്പനാണ്. ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പക്ഷി ശകുനപ്രകാരമൊക്കെ വളരെ ശുഭഫലം നൽകാൻ ശേഷിയുള്ള ഒരു പക്ഷിവർഗമാണ്. തൻ്റെ സതീർത്ഥിനെ കാണുന്നതിന് വേണ്ടിയിട്ട് സുധാമാവ് അല്ലെങ്കിൽ കുചേലൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ കാണാൻ പോകുന്നതിന് മുൻപ് ശകുനമറിയിച്ച പക്ഷിയാണ് ചെമ്പോത്ത്. ഉപ്പനെ കാണുന്ന ദിവസത്തിൽ വലിയ ഒരു സമ്പൽ സൗഭാഗ്യവും മൃഷ്ടാന്ന ഭോജനവും നമുക്ക് സൗഭാഗ്യമായി ലഭിക്കും എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അത്തരത്തിൽ പലപ്പോഴും നമുക്ക് സംഭവിക്കാറുമുണ്ട്. ഉപ്പൻ എന്ന ഈ ഒരു ജീവിയെ നമ്മുടെ ഗൃഹപരിസരത്ത് കാണുന്നത് പോലും ആ ഒരു ലക്ഷ്മി കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു കർക്കിടക മാസത്തിൽ ചെമ്പോത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹപരിസരത്തൊക്കെ തന്നെ കാണപ്പെടുന്നത് തന്നെ സർവ്വ ഐശ്വര്യപ്രദമാണ്. അടുത്ത പക്ഷി എന്ന് പറയുന്നത് മൂങ്ങയാണ്. മഹാലക്ഷ്മിയുടെ വാഹനമായിട്ടാണ് മൂങ്ങകളെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് മൂങ്ങകൾ കടന്നു വരുന്നത്, അല്ലെങ്കിൽ ഗൃഹത്തിന് പുറത്തിരുന്നു കൊണ്ട് നമ്മുടെ ഗൃഹത്തെ മൂങ്ങകൾ വീക്ഷിക്കുന്നത്, ഇതെല്ലാം ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്നതിന്റെ ശുഭ സൂചനയാണ്. ഏതു മാസവും നമ്മുടെ ഗൃഹത്തിലേക്ക് മൂങ്ങകളും നമ്മൾ ഈ സൂചിപ്പിക്കുന്ന പക്ഷികളും കടന്നു വരുന്നത് ഐശ്വര്യപ്രദമാണ് എന്നിരിക്കലും കർക്കിടക മാസത്തിൽ കടന്നു വരുന്നത് ആ ഒരു പിതൃപ്രീതിയെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതിലൂടെ ആ ഒരു ലക്ഷ്മി സാന്നിധ്യം, പിതൃക്കളുടെ ഐശ്വര്യം, ഇതെല്ലാം നമുക്ക് കൈവന്നു എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത പക്ഷികൾ തത്തകളാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയായ മധുര മീനാക്ഷിയുടെ പക്കൽ നമുക്ക് തത്തയെ കാണുവാൻ സാധിക്കുമല്ലേ. രാമായണം എന്ന മഹത്കാവ്യം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന് പാടിക്കൊടുത്തത് തത്തയാണ് എന്നൊരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാമായണ മാസമായ കർക്കിടകത്തിൽ തത്തകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നത് ആ ഒരു മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹ കടാക്ഷം നമുക്ക് ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ്. വാവിന് ശേഷം ആ ഒരു കർക്കിടക മാസത്തിൽ തത്തകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൂട്ടമായിട്ടോ ഒറ്റയ്ക്കോ ഒക്കെ വരുന്നത് പിതൃപ്രീതിയും അതിലൂടെ കൈവന്ന ലക്ഷ്മി സാന്നിധ്യവും സൂചിപ്പിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പക്ഷികളൊക്കെ തന്നെ നമ്മുടെ ഗൃഹം സന്ദർശിക്കുകയാണ് എങ്കിൽ ആ ഒരു കാലയളവിൽ നമുക്ക് പിതൃപ്രീതി, കുടുംബദേവതയുടെ അനുഗ്രഹം, അതുപോലെ തന്നെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം, പ്രത്യേകിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും അതിലൂടെ അളവിലധികം സമ്പത്തും മറ്റ് സൗഭാഗ്യങ്ങളും ആരോഗ്യവും നമുക്ക് കൈവരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പ്രകൃതി കാണിച്ചു തരുന്ന ലക്ഷണമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഇത്തരം പക്ഷികൾക്ക് നമ്മൾ ദാഹജലം, അവയ്ക്ക് വേണ്ടുന്ന അന്നം, അല്ലെങ്കിൽ അതിന് വേണ്ടുന്നതായ തീറ്റ, ഇതൊക്കെ നമ്മൾ നൽകുകയാണ്. അതുപോലെ അവയ്ക്ക് കൂടൊരുക്കുന്നതിനുള്ള ആവാസ വ്യവസ്ഥ, ഇതെല്ലാം നമ്മൾ പരിപാലിക്കുകയാണ് എങ്കിൽ നമുക്ക് ഏൽക്കുന്ന സൗഭാഗ്യത്തിന്മേൽ വളരെയധികം വർധനവ് ഉണ്ടാകുന്നതാണ്. നമ്മൾ ഈ സൂചിപ്പിച്ചിട്ടുള്ളതായ പക്ഷികളെ നിങ്ങളുടെ ഗൃഹത്തിൽ കൂട്ടിലടച്ചു വളർത്തുന്നുവെങ്കിൽ അവയെ മോചിപ്പിക്കാൻ ഏറ്റവും ഉചിതമായ ആ ഒരു മാസമാണ് കർക്കിടക മാസം. അങ്ങനെ മോചിപ്പിക്കുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷം നിങ്ങളിൽ ധാരാളമായിട്ട് വന്ന് ചേരുന്നതാണ്. പറന്ന് ആകാശത്തിന്റെ വിഹായസിൽ വിഹരിക്കേണ്ടതായ പക്ഷികളെ ഇരുമ്പ് കൂട്ടിലടച്ചു വളർത്തുന്നത് ഒട്ടും ശോഭനമല്ല. അങ്ങനെയെങ്കിൽ നിരന്തരം അവയുടെ ശാപം നമുക്ക് ഏൽക്കാൻ സാധ്യതയുണ്ട്. അത് പല ദുരിതങ്ങളായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കാൻ ഇടവരികയും ചെയ്യും. അതുകൊണ്ട് ആകാശത്തിന്റെ അനന്തതയിൽ പറന്ന് വിരാജിക്കുന്ന പക്ഷിജാലങ്ങളെ സ്വതന്ത്രമാക്കാം. അതിന് ഏറ്റവും ഉചിതമായ മാസം ഈ ഒരു കർക്കിടക മാസമാണ്. അപ്പോൾ ഈ പക്ഷികൾ ഈ ഒരു കർക്കിടക വാവ് സമയം കഴിഞ്ഞതിനു ശേഷം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെങ്കിൽ അത് പിതൃപ്രീതി കൈവന്നു എന്നതിൻ്റെ പ്രഥമ സൂചനയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ധാരാളം കൈവന്നിട്ടുണ്ട് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഇത് നിങ്ങൾക്ക് കൂടുതൽ സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും ആരോഗ്യവും എല്ലാം നൽകുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.